നമസ്കാരം. ഇനി ഇന്നും എനിക്ക് പറയാനുള്ളത് നക്ഷത്രപ്പൊരുത്തം പാപസാമ്യം നോക്കി വിവാഹിതരായ ഒരു രണ്ട് പേരുടെ ഗ്രഹനിലയാണ്. രണ്ട് നാല് എൺപത്തി ഒൻപതിൽ ജനിച്ച ഒരു പുരുഷ ജാതകം, ഒരു മണിക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ജൂൺ പി എം ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. ആ ജാതകത്തിന് പാപമൂല്യം പാപസാമ്യം ചേർത്ത് വിവാഹം നടത്തിയ ഒരു സ്ത്രീ ജാതകമാണ്. ഇരുപത് ആറ് തൊണ്ണൂറ്റിയഞ്ച് അഞ്ച് എ എമ്മിന് ജനിച്ച പെൺകുട്ടി. പുരുഷന്റെ ജാതകപ്രകാരവും സ്ത്രീയുടെ ജാതകപ്രകാരം നക്ഷത്ര പൊരുത്തം ഏഴ്, പത്തിന് ഏഴ് നക്ഷത്ര പൊരുത്തമാണ്. പത്തിന് ഏഴ് പൊരുത്തമുള്ള ജാതകങ്ങളാണ് ഇവർ തമ്മിൽ ചേർത്തത്. അതേപോലെ തന്നെ പാപസാമ്യം, പാപസാമ്യം അഞ്ചേകാൽ പാപനാണ് പുരു സ്ത്രീക്കുള്ളത്, പുരുഷന് ആറേകാൽ പാപൻ. അപ്പം പാപസാമ്യം ഉത്തമമായി, ദശാസന്ധി ദോഷമില്ല, ദശാകാലങ്ങൾ ഉത്തമമാണ്. ആകയാൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിന് വിവാഹത്തിന് ഉത്തമമായ പൊരുത്തമുണ്ട് എന്ന് ഒരു ജ്യോത്സ്യൻ എഴുതി കൊടുത്ത പ്രമാണവുമായിട്ട് തന്നെയാണ് ആ മാതാവ് എന്നെ സമീപിച്ചത്. അവർ പറഞ്ഞിരുന്ന ഇതനുസരിച്ചിട്ട് Grahanila ഒന്ന് പരിശോധിച്ചപ്പോൾ എന്താണ് ഇവിടെ വരുന്ന ദോഷം എന്ന് മനസ്സിലാക്കാം. നമുക്ക് സ്ത്രീ ജാതകത്തിൽ ആണെങ്കിൽ ലഗ്നത്തിൽ ബുധനും ശുക്രനും നിൽക്കുന്നു. അതേപോലെ ഏഴിൽ വ്യാഴം നിൽക്കുന്നു. ഏഴില് വ്യാഴം എന്ന് പറഞ്ഞാൽ അഷ്ടമാധിപൻ ഏഴിൽ നിൽക്കുന്നു, എങ്കിലും ഒരു വ്യാഴമാണ്. പുരുഷന്റെ സ്ത്രീ ജാതകത്തിലെ വ്യാഴം ഏഴിൽ നിൽക്കുന്നത് അഷ്ടമാധിപനാണ്. അത് അധികം ഉചിതമല്ല എന്ന് മാത്രമല്ല, ആ വ്യാഴത്തിനൊരു ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. പുരുഷ ജാതകത്തിലാണെങ്കിൽ രണ്ട് നാല് എൺപത്തി ഒൻപതിൽ ജനിച്ച ഒരു പുരുഷ ജാതകം, ഒരു മണിക്ക് ജനിച്ച പുരുഷ ജാതകമാണ്. ആ ജാതകത്തിലെ ലഗ്നത്തിന്റെ ഏഴിൽ ശനി നിൽക്കുന്നു, അതും അഷ്ടമാധിപനാണ്. രണ്ട് പേരുടെയും അഷ്ടമാധിപന്മാർ ഏഴിൽ നിൽക്കുന്നു. അത് കൂടാതെ ഏഴാം ഭാവാധിപനായ വ്യാഴം പന്ത്രണ്ടിൽ പോയി, അഷ്ടമത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയും. അപ്പൊ അഷ്ടമത്തിലേക്ക് ചൊവ്വ ശനി ബന്ധം, അഷ്ടമാധിപൻ ആയ ശനി അഷ്ടമത്തിലല്ല, ഏഴിലേക്ക് ചൊവ്വ ശനി ബന്ധം, അഷ്ടമാധിപനായ ശനി ഏഴിൽ വന്നു. വ്യാഴം ഏഴാം ഭാവാധിപനായ വ്യാഴം പന്ത്രണ്ടിൽ പോയി. ഇങ്ങനെ നിൽക്കുന്ന Grahanila പാവം ചിന്തിക്കണം, വിവാഹഭാവം ഉചിതമാണോ എന്നാണ് നോക്കേണ്ടത്. ഏഴിൽ നിൽക്കുന്ന ഗ്രഹമാര്, ഏഴിൽ നിൽക്കുന്ന ഗ്രഹം കൂടാതെ ഏഴിലേക്ക് ഏതെങ്കിലും പാപന്മാരെ നോക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഏഴാം ഭാവാധിപന്റെ അവസ്ഥ എന്താണ് ശ്രദ്ധിക്കുക. പുരുഷ ജാതകത്തിൽ ഏഴില് ചൊവ്വ ശനി ബന്ധം, ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിൽ പോയി. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ ജാതകങ്ങൾ തമ്മിൽ ചേർക്കാൻ പാടില്ലായിരുന്നു. അവിടെ ഈ നക്ഷത്ര പൊരുത്തത്തിനും പാപസാമ്യം, പാപന്മാരുടെ മൂല്യം കൂട്ടി ലഗ്നത്തില് എൻ്റെ രണ്ടിലൊരു പാപൻ, നാലിലൊരു പാപൻ, എന്തൊരു അശാസ്ത്രീയതയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നാലിലൊരു പാപൻ. പിന്നെ അതേപോലെ ഗുളികന് ഇവിടെ പാർക്കിടുന്നില്ല. എന്തുകൊണ്ട് ഗുളികന് മാർക്കിടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഗുളിക ഭവനാധിപനാണ്, ഗുളികനാണ്, ഗുളികൻ വലിയ സംഭവമാണെന്ന് പറയുന്നിടത്ത് പാപമൂല്യം നോക്കുമ്പോൾ ഗുളികന് മാർക്കില്ല. അപ്പൊ നാലിലൊരു പാപൻ, അപ്പൊ രണ്ട് പാപനായി. പിന്നെ അത് കഴിഞ്ഞ് ഏഴ് എട്ട് ഇല്ല, പന്ത്രണ്ടിൽ കേതു ഒരു പാപൻ, മൂന്ന് പാപൻ, ലഗ്നാൽ മൂന്ന് പാപൻ. പിന്നെ ചന്ദ്രന്റെ കൂടെ ഒരാളുണ്ട്, അതുകൊണ്ട് അര പാപൻ, ചന്ദ്രനാൽ അര ആണ് പാപൻ നോക്കുന്നത്. രണ്ടിലൊരു പാപൻ അര, അപ്പൊ മൂന്ന് ഒന്ന് നാല് പാപനായി. ഇനി നാലിൽ സൂര്യൻ നിൽക്കുന്നു, അര പാപൻ. എട്ടിൽ നിൽക്കുന്ന രാഹുവിന് കേതുവിന് ഇട്ടതുകൊണ്ട് അവിടെ മാർക്കില്ല. അങ്ങനെ ചന്ദ്രാൽ നോക്കി. ഇനി ശുക്രാലും ഇതേപോലെ രണ്ടിൽ ഒരു പാപനുണ്ട്, നാലിലൊരു പാപനുണ്ട്, അര, അപ്പൊ അഞ്ച് പാപൻ മൊത്തത്തില്. അത് കഴിഞ്ഞ് ഏഴില്ല എട്ടില്ല പന്ത്രണ്ടിലൊരു പാപൻ, അഞ്ചര പാപൻ, അഞ്ചര അഞ്ചേ മുക്കാൽ പാപൻ. ഇത്രയുമാണ് ആ അഞ്ചേകാൽ പാപൻ. അതാണ് പെൺകുട്ടിയുടെ പാപൻ. പുരുഷന്റെ ജാതകത്തിലാണെങ്കിൽ ലഗ്നാൽ ആരുമില്ല, ചന്ദ്ര ലഗ്നത്തിന്റെ നാലിൽ ആരുമില്ല, ഏഴിൽ ശനി, ഏഴിലൊരു ശനിയുടെ പാപൻ ഒന്ന്, പിന്നെ എട്ടിലില്ല പന്ത്രണ്ടിൽ ഒന്ന്, രണ്ട് പാപൻ. ചന്ദ്രാലാണെങ്കിൽ രണ്ടിലൊരാളുണ്ട്, നാലിലാരുമില്ല, ഏഴിലില്ല, എട്ടിലില്ല, പന്ത്രണ്ടിൽ ഒരാളുണ്ട്. അപ്പം ഒരു പാപനും കൂടെ മൂന്ന്. ശുക്രാലാണെങ്കിൽ ശുക്രന്റെ കൂടെ ഒരു സൂര്യനുണ്ട്, നാലിലാരുമില്ല, ഏഴിലാരുമില്ല, എട്ടിൽ പന്ത്രണ്ടിലൊരു സർപ്പൻ. അങ്ങനെ അവിടെയും ശുക്രാലുള്ള പാപന്മാരെയും കൂട്ടി എല്ലാം കൂടെ അഞ്ചര പാ അഞ്ചേ അഞ്ചേകാൽ പാപനെ അഞ്ചര പാപനെ ചേർത്തു. ഇതാണ് പാപമൂല്യം എന്ന് പറയുന്നത്. എന്താണ് ഈ എവിടെങ്കിലുമൊക്കെ നിൽക്കുന്ന ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും എന്ന് പറഞ്ഞിട്ട് എവിടെങ്കിലുമൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് മാർക്കിട്ടിട്ട് ഒരു വാല്യൂഷൻ കൊടുത്തിട്ട് ആ വാല്യൂഷൻ അനുസരിച്ച് ഭാവം ചിന്തിക്കുന്നത്? വിവാഹഭാവത്തിന് ഒരു സ്ഥാനവുമില്ലേ? വിവാഹഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഒരു റോളുമില്ലേ? വിവാഹ ഭാവാധിപന് ഒരു റോളുമില്ലേ? ഇവിടെയൊക്കെ ഇത് നോക്കാതെ എന്തിനീ ആ ശാസ്ത്രീയമായ മറ്റ് ഘടകങ്ങൾ നോക്കുന്നു? അതേപോലെ സന്താനഭാവത്തിന് ഒരാ ഒരു റോളുമില്ല. ഈ പെൺകുട്ടിക്ക് സന്താനഭാവ സംബന്ധമായ ദോഷമുണ്ട്, അഞ്ചാം ഭാവത്തിന് ദോഷമുണ്ടായിരുന്നു, അതുകൊണ്ട് കുട്ടികളുടെ പ്രശ്നമുണ്ട്, ഓവുലേഷൻ പ്രോബ്ലം ഉണ്ട്. അതേപോലെ പുരുഷ ജാതകത്തിനും അഞ്ചാം ഭാവ സംബന്ധമായ ഒരു ശൂന്യതയുണ്ട്. രണ്ടു പേർക്കും കുട്ടികളില്ലാതെയും കൂടിയാണ് ഇവർ വേർപിരിഞ്ഞത്. അപ്പൊ എത്രയും ചെറിയ പ്രായത്തിൽ, ഇപ്പോഴത്തെ ചെറിയ പ്രായത്തിലെ കുട്ടികൾക്ക് അശാസ്ത്രീയമായ പൊരുത്ത പരിശോധനയിൽ കൂടി യഥാർത്ഥത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഏഴിലേക്ക് നോക്കുന്നത് ആരായാലും, ഇപ്പൊ കുംഭലഗ്നം, എന്നെ കഴിഞ്ഞ ദിവസം ഒരു മാഡം വിളിച്ചിരുന്നു, കുംഭലഗ്നമാണ് അവരുടെ ലഗ്നത്തിൽ ശനി, പന്ത്രണ്ടിൽ ചൊവ്വ, ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടില്. ആ പുരുഷ ജാതകത്തിന് ഏഴാം ഭാവസംബന്ധമായ നല്ല ദോഷമുണ്ട്. അപ്പൊ എങ്ങനെ ആയാലും, അതായത് പന്ത്രണ്ടിലെ ചൊവ്വയെ ഏഴില് നോക്കുന്നു, ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയും ഏഴില് നോക്കുന്നു, ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടില് പോയിരിക്കുന്ന ഒരു പുരുഷ ജാതകമാകുമ്പോൾ ഏഴാം ഭാവത്തിന് ബലമുള്ള, ഏഴാം ഭാവത്തിന് പുഷ്ടിയുള്ള ഒരു സ്ത്രീ ജാതകമായിരിക്കണം ചേർക്കേണ്ടത്. ഇത് നമുക്ക് അത് എന്നിട്ടും ചില കാര്യങ്ങൾ അനുഭവത്തിൽ വരാതെ പോകുന്നു. കാരണം ഓരോരുത്തരുടെ ജാതകത്തിൽ അങ്ങനെ ഒരു ദോഷമുണ്ടെങ്കിൽ ചിലത് അനുഭവത്തിൽ വരത്തില്ല. നല്ല രീതിയിലുള്ള ദാമ്പത്യ ബന്ധത്തിന് അനുഭവക്കുറവ് വന്നേക്കാം. ആ തരത്തിലുള്ള ഒരു അനുഭവക്കുറവ് വരാൻ യോഗമുള്ള ഗ്രഹനിലകൾ പേഴ്സണലി നോക്കി ഭാവം ചിന്തിച്ച് തന്നെ പരിശോധിക്കണം. അതേപോലെ പുരുഷന്റെ ജാതകത്തിലും ശുക്രന്റെ ബലം, സ്ത്രീ ജാതകത്തിൽ വ്യാഴത്തിന്റെ ബലം ഒക്കെ നോക്കി തന്നെ പരിശോധിക്കണം. ഈ ചില ആൾക്കാർ പറയുന്ന കേൾക്കാം, ചൊവ്വ കുംഭൻ രാശിയിൽ ചൊവ്വ നിന്നാൽ ബലവാനാണ്, ദോഷമില്ല. അതേപോലെ ചിങ്ങൻ രാശിയിൽ ചൊവ്വ നിന്നാൽ ദോഷമില്ല എന്ന് ഗുരുസ്ഥാനീയരുടെ അടുത്തുനിന്ന് പഠിച്ചതായിട്ട് കാണുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഗുരുസ്ഥാനീയരൊക്കെ പഠിച്ചാലും ചൊവ്വ ചൊവ്വ തന്നെയാണ് എന്ന് ആ മഹത് വ്യക്തി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ചിങ്ങൻ രാശിയിൽ നിന്നാലും ചൊവ്വയ്ക്ക് വേറൊരു ഗ്രഹത്തിന്റെ സ്വഭാവമല്ല, ചൊവ്വയുടെ സ്വഭാവം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ആഗ്നേയ രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ അത് മനസ്സിലാക്കണം. അതേപോലെ തന്നെ സൂര്യനായാലും ശനിയായാലും പാപന്മാര് ശുഭന്മാരായി മാറാറില്ല എന്നുകൂടി മനസ്സിലാക്കണം. അപ്പൊ പാപമൂല്യത്തിന്റെ പിന്നാലെയും നക്ഷത്രപ്പൊരുത്തത്തിന്റെ പിന്നാലെയും പോകരുത് എന്നുള്ളതിൻ്റെ ഒരു എവിഡൻസ് കൂടിയാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ ഒരു ദമ്പതിമാരുടെ Grahanila ഇട്ട് പറഞ്ഞു തന്നത്.